പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കായിട്ട് ഒരു ഫസ്റ്റ് ടൈം എക്സാമിന് മുന്നോടിയായി ഒരു മാതൃകാ ചോദ്യപേപ്പറുമായിട്ടാണ്. ഈ ശ്രമം വിഫലമാവില്ല എന്ന് ഉറപ്പാണ്. കാരണം നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ടാണ് നമ്മൾ മാതൃകാ ചോദ്യങ്ങൾ പരിശീലിക്കാറ്. ഈ വർഷം മാറി വന്ന പുസ്തകമായതുകൊണ്ട് തന്നെ അതിന് സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ യൂണിറ്റ് 1, 2, 3 എന്നീ യൂണിറ്റുകളെ ആസ്പദമാക്കി തയ്യാറാക്കിയ മാതൃകാ ചോദ്യ പേപ്പറാണ്. ഇതേ മാതൃകയിൽ തന്നെ വന്നിട്ടില്ലെങ്കിൽ പോലും ഈ ഭാഗങ്ങളിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് സഹായകമായിരിക്കും. തീർച്ചയായും ഉറച്ച വിശ്വാസത്തോടു കൂടി അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഈ മാതൃകാ ചോദ്യപേപ്പർ വയ്ക്കുന്നു. ഈ ചോദ്യങ്ങൾ വായിച്ചു കൊടുത്തതിന് ശേഷം അവരോട് ഉത്തരം പറഞ്ഞ് ഒന്ന് എഴുതിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവർക്ക് മാതൃകകൾ മനസ്സിലാവുമ്പോൾ അവരുടെ പരീക്ഷയ്ക്ക് അത് എളുപ്പമായിരിക്കും. തീർച്ചയായും ചെയ്ത് നോക്കുക. ഉത്തരത്തിലേക്ക് എത്താൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. മാതൃകാ ചോദ്യങ്ങൾ. 1. വരികൾ കൂട്ടിച്ചേർക്കാം. അനുവും അബിയും അവധി ദിവസം വൈകുന്നേരം മുറ്റത്തിറങ്ങി കളിക്കുകയായിരുന്നു. ഹായ്, നല്ല തണുത്ത കാറ്റ്, അബി പറഞ്ഞു. ദാ മഴയിങ്ങെത്തി. മഴ വന്നപ്പോൾ അനുവിനും സന്തോഷമായി. മഴ വന്നേ മഴ വന്നേ തുള്ളിക്കൊരുകുടം മഴ വന്നേ, മഴ വന്നേ മഴ വന്നേ മുറ്റം നിറയെ മഴയായേ. ബാക്കി വരികൾ കൂട്ടിച്ചേർക്കുക. ചോദ്യം 2. മഴച്ചൊല്ലുകൾ എഴുതുക. മഴ നോക്കിക്കൊണ്ട് അബിയും അനുവും സിറ്റൗട്ടിലിരുന്നു. അനു, നമുക്ക് മഴച്ചൊല്ലുകൾ പറഞ്ഞാലോ? കുമ്പത്തിൽ മഴ പെയ്താൽ കുന്നാകെ ചോറ്. ഇനി നീ രണ്ട് മഴച്ചൊല്ലുകൾ പറയൂ. അത് പറഞ്ഞ് അനു പറഞ്ഞ മഴച്ചൊല്ലുകൾ എന്താവും? 3. സംഭാഷണം എഴുതാം. പെട്ടെന്ന് അനു കണ്ണടച്ചു. മിന്നൽ. അനുവും മിന്നലും എന്തൊക്കെ സംസാരിച്ചിരിക്കാം? രണ്ട് ചോദ്യങ്ങളും ഉത്തരങ്ങളും. 4. സന്ധ്യയായപ്പോൾ രണ്ടുപേരും പഠിക്കാനിരുന്നു. പാഠപുസ്തകത്തിലെ കടങ്കഥകൾ പഠിച്ചു. അവർ പഠിക്കാനിടയുള്ള രണ്ട് കടങ്കഥകളും ഉത്തരങ്ങളും എഴുതുക. ഡയറി എഴുതാം. 5. ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്തു മടങ്ങി വന്നു. അന്നേ ദിവസം അബി എഴുതാനിടയുള്ള ഡയറി കുറിപ്പ് എങ്ങനെ ആയിരിക്കും? കുട്ടികൾ എല്ലാ ചോദ്യത്തിനും ചോദ്യം മനസ്സിലാക്കി ഉത്തരം എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ പരീക്ഷ എളുപ്പമാവട്ടെ.